ഹലോ, അപ്പോഴേ ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ് കുളിച്ച് മാറ്റി അമ്പലത്തിലൊക്കെ പോയി തൊഴുത് വന്നു. എന്നിട്ട് നമ്മൾ ചെറിയൊരു കേക്കൊക്കെ വാങ്ങിയിട്ടോ. എല്ലാ വർഷവും ബർത്ത്ഡേ ആയിക്കഴിഞ്ഞാൽ ഇതേപോലെ ആഘോഷിക്കും. കേക്കൊക്കെ വാങ്ങി സദ്യയൊക്കെ ഉണ്ടാക്കി. ചില വർഷങ്ങളിൽ മാത്രമേ സദ്യ ഉണ്ടാക്കാറുള്ളൂ, അല്ലെങ്കിൽ ഞങ്ങൾ തന്നെ ബിരിയാണി വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്യും കേട്ടോ. അങ്ങനെ കേക്കെല്ലാം കട്ട് ചെയ്തു. ഞാനും മക്കളും ഒക്കെ കൂടെ നിന്ന് കേക്ക് കട്ട് ചെയ്തു. കേക്ക് എല്ലാവരും വന്ന് തന്നു കേട്ടോ. അതൊരു ചടങ്ങായിട്ട് നമ്മൾ ചെയ്യും കേട്ടോ. എല്ലാ വർഷവും നമ്മളിതിങ്ങനെ ആഘോഷിക്കും. കാരണം ഓരോ വയസ്സൊക്കെ കൂടുന്തോറും നമ്മളിതിങ്ങനെ ആഘോഷിച്ചുകൊണ്ടിരിക്കും. കാരണം ആയുസ്സിൻ്റെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ആയുസ് കുറയുമ്പോൾ നമ്മളിങ്ങനെ ആഘോഷിച്ചുകൊണ്ടിരിക്കും, അത്രയേ ഉള്ളൂ കേട്ടോ. കേക്ക് മാത്രമല്ല, നമ്മൾ പായസവും ഉണ്ടാക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സേമിയ പായസം. പായസങ്ങളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു പായസമാണ് ഈ സേമിയ പായസം. അതുകൊണ്ട് തന്നെയാണ് സേമിയ പായസം ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ കേക്ക് കട്ട് ചെയ്തെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇതാ പൊന്നൂസ് ഇങ്ങനെ എല്ലാവരുടെ കയ്യിൽ നിന്നും കേക്കൊക്കെ വാങ്ങി കഴിക്കുകയാണ് കേട്ടോ. പൊന്നൂസിന് നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ കേക്ക് കൊടുക്കുന്നത്. ഇതുവരെ ബേക്കറി ഐറ്റംസ് ഒന്നും നമ്മൾ പൊന്നൂസിന് കൊടുത്തിട്ടേ ഇല്ല കേട്ടോ. അതിനുശേഷം ഇതാ ഗിഫ്റ്റൊക്കെ കിട്ടി. ഗിഫ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആദ്യം തന്നെ പൊട്ടിക്കൂട്ടോ. എത്ര തിരക്കുണ്ടെങ്കിലും ഞാനത് വലിച്ച് പൊട്ടിച്ച് നോക്കും. എല്ലാ ഗിഫ്റ്റും നമ്മളിതിങ്ങനെ തുറന്ന് നോക്കും. അതെൻ്റെ ഒരു ഹോബിയാണ് കേട്ടോ. ഇനി ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും കുഞ്ഞുങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ പോലും അവരെയൊക്കെ വെച്ചുകൊണ്ട് ഞാൻ ഇത് പൊട്ടിച്ച് നോക്കും. കാരണം ഇതെല്ലാം നോക്കുക എന്നുള്ളത് എൻ്റെ ഒരു ഭയങ്കര ഒരു ഇഷ്ടത്തിൽപ്പെട്ടൊരു കാര്യമാണ് കേട്ടോ. അങ്ങനെ എല്ലാം നോക്കി എല്ലാം എടുത്തൊക്കെ നോക്കിയതിന് ശേഷം ഇനി നമ്മൾ ആകെ കൂടി ഉള്ളത് ഇനി ഫുഡ് കഴിക്കണം. അപ്പോൾ ഫുഡിന് നമ്മളിന്ന് വീട്ടിലുണ്ടാക്കിയിട്ടുള്ളത് ബിരിയാണിയാണ് കേട്ടോ. ചിക്കൻ ബിരിയാണിയാണ്. ചിക്കൻ പൊരിച്ചതുണ്ട്, പിന്നെ സാലഡ് ഉണ്ട്, പായസമുണ്ട്, എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കഴിച്ച് വയറൊക്കെ നിറച്ച് അതിൻ്റെ ഇടയ്ക്ക് പൊന്നൂസ് കിടന്ന് ഉരുണ്ട് കളിക്കുകയാണ് കേട്ടോ. നിലത്തിറങ്ങാൻ വേണ്ടിയിട്ട് അവളെ മടി വെച്ചുകൊണ്ട് നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റില്ല. കാരണം പാത്രത്തിനകത്തൊക്കെ കൈയിട്ട് വാരും. അതുകൊണ്ട് തന്നെ നമ്മൾ പൊന്നൂസിന് നേരത്തെ ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പൊന്നൂസിന് നമ്മൾ ബിരിയാണിയൊന്നും കൊടുക്കാറില്ല. കാരണം ഒരു വയസ്സായിട്ട് നമ്മൾ പൊന്നൂസിന് നോൺ വെജ് ഐറ്റംസ് ഒക്കെ കൊടുക്കുകയുള്ളൂ. ബാക്കി എല്ലാ ഫുഡും നമ്മൾ പൊന്നൂസിന് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ബർത്ത്ഡേ എല്ലാം അടിപൊളിയായിട്ട് ആഘോഷിച്ച് ഫുഡെല്ലാം കഴിച്ച് സൈഡായി എല്ലാവരും ഓരോരോ സൈഡിൽ കിടന്നുറങ്ങുന്നു. അപ്പോൾ tata, bye bye, okay, see you.